വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ ദുരന്തത്തിൽ കാണാതായവർക്കായുള്ള ആറാം ദിനത്തെ തെരച്ചിൽ പുനരാരംഭിച്ചു. ഇനിയും 206 പേരെ കണ്ടെത്താനുണ്ടെന്നാണ് വിവരം. ചാലിയാറിലെ ഇന്നത്തെ തെരച്ചിലും ആരംഭിച്ചു. പുഴയിൽ രണ്ട് ഭാഗങ്ങളിലായാണ് തെരച്ചിൽ നടത്തുന്നത്. തിങ്കളാഴ്ചയോടെ ചാലിയാർ പുഴയിലെ തെരച്ചിൽ അവസാനിപ്പിക്കും. കൂടുതൽ വിവരങ്ങൾ കമലേഷ് തെക്കേക്കാട് നൽകും. കമലേഷ്, ഇന്നും കൂടുതൽ സംഘങ്ങളായി തിരിഞ്ഞാണോ പരിശോധന നടക്കുന്നത്? ഏതൊക്കെ മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്? അതോടൊപ്പം തന്നെ ചാലിയാർ പുഴയിലെ പരിശോധനയുടെ വിവരങ്ങൾ കൂടി.
ലിബീഷ്, തീർച്ചയായും തെരച്ചിൽ ഇപ്പോൾ ആറാം ദിനത്തിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ്. ഇതുവരെയുള്ള കണക്കുകളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. 365ഓളം ആണ് ഇപ്പോൾ ഈ മരണസംഖ്യ എന്ന് പറയുന്നത്. ഇതിൽ 148 മൃതദേഹങ്ങളാണ് നിലവിൽ തിരിച്ചറിഞ്ഞ് ബന്ധുക്കൾക്ക് കൈമാറിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ തിരിച്ചറിഞ്ഞ കൂട്ടത്തിൽ അല്ലെങ്കിൽ ഇതിൽ 30 കുട്ടികൾ, ഈ മരിച്ച കൂട്ടത്തിൽ 30 കുട്ടികളും ഉൾപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ മറ്റൊരു കാര്യം. ആ നിലയിലാണ് ഇപ്പോൾ ഇതിൻ്റെ കണക്കുകൾ പോകുന്നത്. 10,000-ത്തിലേറെ ആളുകളാണ് വിവിധ ദുരിതാശ്വാസ ക്യാമ്പുകളിലായി നിലവിൽ കഴിയുന്നത്. അവർക്കുള്ള എല്ലാ സൗകര്യങ്ങളും ഈ ക്യാമ്പുകളിൽ സജ്ജമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഇന്നിപ്പോൾ തെരച്ചിൽ വ്യാപകമായി തന്നെ തുടരുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലടക്കം വളരെ വ്യാപകമായി തെരച്ചിൽ കൊണ്ടുപോകുന്നൊരു സാഹചര്യമുണ്ട്. ഇപ്പോൾ ഈ പാറക്കൂട്ടങ്ങളടക്കം ഈ ഇതിലേക്ക് വന്ന് വീഴുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ പാറക്കൂട്ടങ്ങൾക്കിടയിലടക്കം മൃതദേഹങ്ങൾ ഉണ്ടാകാം എന്നുള്ളൊരു അനുമാനത്തിലാണ് ഇപ്പോൾ സൈന്യമുള്ളത്. അതുകൊണ്ട് തന്നെ ഈ പാറ പൊട്ടിച്ചുകൊണ്ടുള്ള തെരച്ചിലടക്കം നടത്താനുള്ള ഒരു നീക്കത്തിലാണ് സൈന്യമുള്ളത്. അതോടൊപ്പം തന്നെ സൈന്യത്തിൻ്റെ ഒരു അത്യാധുനിക റഡാർ സംവിധാനമടക്കം ഇന്ന് ഉപയോഗപ്പെടുത്തും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ റഡാർ അടക്കം ഉപയോഗിച്ച് മൃതദേഹം ഉണ്ടോ എന്നുള്ള കാര്യം പരിശോധിച്ചുകൊണ്ടുള്ള ഒരു തെരച്ചിലിനാണ് നേതൃത്വം നൽകുന്നത്. അതോടൊപ്പം തന്നെ ഈ സൈന്യത്തിൻ്റെയും അതുപോലെ തന്നെ പോലീസിൻ്റെയും K9 squad വളരെ സജീവമായി ഈ തെരച്ചിലിൻ്റെ ഭാഗമായി ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. മൂന്നോളം നായകൾ സൈന്യത്തിൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ 3 നായകൾ പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഈ തെരച്ചിലിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. നിരവധി ജീവനുകൾ അല്ലെങ്കിൽ നിരവധി മൃതദേഹങ്ങൾ ഈ പോലീസ് നായയും സൈന്യത്തിൻ്റെ നായയുമാണ് കഴിഞ്ഞ ദിവസം കണ്ടെത്തിയിട്ടുള്ളത്. ഏതായാലും ഈ നായകളെ അടക്കം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു തെരച്ചിൽ തന്നെയാണ് പുരോഗമിക്കുന്നത്. പ്രധാനമായും ഈ പുഞ്ചിരിമട്ടത്തും അതുപോലെ തന്നെ ഈ മുണ്ടക്കൈയിലുമാണ് ഇനി കൂടുതൽ, അതായത് ഇതിൻ്റെ താഴത്തോട്ടുള്ള ഭാഗങ്ങളിലേക്കാണ് മൃതദേഹങ്ങൾ കൂടുതലായി ഉണ്ടാകാൻ സാധ്യത എന്നൊരു വിലയിരുത്തലാണ് പൊതുവെ ഉള്ളത്. അതിൻ്റെ ഭാഗമായി ഈ നിരവധി ഈ എർത്ത് മൂവേഴ്സ് എത്തിച്ചുകൊണ്ടുള്ള ഈ മണ്ണ് മാറ്റിക്കൊണ്ടുള്ള ഒരു തെരച്ചിൽ തന്നെയാണ് ഇന്നും നടക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ചാലിയാർ പുഴയിലുള്ള തെരച്ചിലും ഇന്ന് പുനരാരംഭിച്ചു. രാവിലെ തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. രണ്ട് ഭാഗങ്ങളിലായാണ്, ഈ പുഴയുടെ രണ്ട് ഭാഗങ്ങളിലായാണ് ഈ തിരച്ചിൽ നടക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്നും നാളെയും മാത്രമാണ് ചാലിയാർ പുഴയിൽ തെരച്ചിൽ നടത്തുന്നത് എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. നാളത്തോടുകൂടി ചാലിയാർ പുഴയിലെ തെരച്ചിൽ അവസാനിപ്പിക്കുമെന്നുള്ളതാണ്. ഈ ദുരന്തത്തിൻ്റെ ഒരു വ്യാപ്തി നമ്മൾ മനസ്സിലാക്കുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ, ഈ മുണ്ടക്കൈയിൽ, അതായത് വയനാട്ടിലെ മുണ്ടക്കൈയിലും പുഞ്ചിരിമട്ടത്തുമൊക്കെയായി നടന്ന ഈ ദുരന്തത്തിൽ ഈ മൃതദേഹങ്ങൾ കണ്ടെത്തുന്നത് മലപ്പുറം ജില്ലയിലും കോഴിക്കോട് ജില്ലയിലും അടക്കമുള്ള പുഴകളിൽ നിന്നാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അത്രയും ദൂരത്തേക്ക് ഈ മൃതദേഹങ്ങൾ പോയി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇനി ഈ ചാലിയാറിൽ കൂടുതൽ തെരച്ചിൽ നടത്തിയത് കൊണ്ട് കാര്യമില്ല എന്നൊരു നിഗമനത്തിലേക്ക് സൈന്യവും പോലീസും ഒക്കെ തന്നെ എത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നാളത്തോടു കൂടി ചാലിയാറിലെ തെരച്ചിൽ അവസാനിപ്പിക്കാനുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വയനാട്ടിൽ എത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ലഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ അടക്കമുള്ള ആളുകൾ, മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ വയനാട് ദുരന്ത ബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ചിരുന്നു. ഈ സൈന്യത്തിൻ്റെ അടക്കം ഈ തെരച്ചിലിന് അല്ലെങ്കിൽ ഈ ദൗത്യത്തിന് കൂടുതൽ വേഗം പകരുന്നതിന് വേണ്ടി, കൂടുതൽ ഊർജ്ജം പകരുന്നതിന് വേണ്ടിയുള്ള ഒരു ഇടപെടൽ മോഹൻലാലിൻ്റെ ഭാഗത്തു നിന്നും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. ഈ സ്ഥലം എത്തിയ ശേഷം സൈന്യവുമായി മുഖ്യമന്ത്രി അടക്കം കഴിഞ്ഞ ദിവസം സംസാരിക്കുന്ന സാഹചര്യമുണ്ടായി. അതിനുശേഷം മാധ്യമങ്ങളെ കണ്ടു. ഇതിലാണ് ഈ കണക്കുകളെല്ലാം തന്നെ വളരെ കൃത്യമായി പറയുന്നത്. എത്ര മരണങ്ങളുണ്ട്, ഇനി എത്ര പേരെ കണ്ടെത്താനുണ്ട്. 206 പേരെയാണ് ഇനി കണ്ടെത്താനുള്ളത് എന്നതാണ് ഔദ്യോഗികമായ കണക്കുകൾ. അതിൽ കൂടുതലുണ്ടോ എന്നുള്ളതടക്കമുള്ള കാര്യങ്ങളുണ്ട്. ഏതായാലും 365 മരണം ഇപ്പോൾ സ്ഥിരീകരിച്ചു. ഔദ്യോഗികമായല്ല, അല്ലാതെയുള്ള സ്ഥിരീകരണമാണത്. ഔദ്യോഗികമായി അതിൽ കുറച്ച് മാത്രമേ മരണങ്ങൾ സ്ഥിരീകരിച്ചിട്ടുള്ളൂ. അതോടൊപ്പം 148 മൃതദേഹങ്ങൾ ഇപ്പോൾ തിരിച്ചറിഞ്ഞ് ബന്ധുക്കൾക്ക് കൈമാറിയിട്ടുണ്ട്. ഇവരുടെ സംസ്കാരമടക്കം നടക്കുന്നുണ്ട്. സർവ്വമത പ്രാർത്ഥനയോടുകൂടിയാണ്. അതായത് ചില മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല, ഇവരാരാണെന്ന് തിരിച്ചറിയാതെ തന്നെ ചില മൃതദേഹങ്ങൾ സംസ്കരിക്കേണ്ട സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ സർവ്വമത പ്രാർത്ഥനയോടുകൂടിയാണ് ഈ സംസ്കാരങ്ങളെല്ലാം നടക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ മൃതദേഹങ്ങൾ തിരിച്ചറിയാനാകാത്തത് കൊണ്ട് ചില ശ്മശാനങ്ങളിൽ ഇത് സംസ്കരിക്കുന്നതിൽ ചില പ്രശ്നങ്ങളും രൂപപ്പെട്ടിട്ടുണ്ട്. അതിനുള്ള ഒരു പകരം സംവിധാനം കൂടി ഇന്ന് അധികൃതർ കണ്ടെത്തേണ്ടതുണ്ട് എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും തെരച്ചിൽ വളരെ ഊർജിതമായി തന്നെ ഇന്നും ആറാം ദിനവും പുരോഗമിക്കുകയാണ്. സൈന്യത്തിന്റെ റഡാർ സംവിധാനം അടക്കം ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇന്നത്തെ തെരച്ചിലിന് സൈന്യം നേതൃത്വം നൽകുന്നത്. ലിബീഷ്.
കമലേഷ്, ഇന്നലെ രക്ഷാപ്രവർത്തനത്തിന് പോയവർ തന്നെ കുടുങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവരെ സുരക്ഷിതമായി രക്ഷപ്പെടുത്താൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ ഈ രക്ഷാപ്രവർത്തന മേഖലയിലേക്ക് കടന്നു വരുന്ന സന്നദ്ധ പ്രവർത്തകർക്ക് രജിസ്ട്രേഷൻ അടക്കമുള്ള കാര്യങ്ങൾ നിർബന്ധമാക്കിയിട്ടുണ്ട്. അതിനുള്ള ക്രമീകരണങ്ങളൊക്കെ എങ്ങനെയാണ് പുരോഗമിക്കുന്നത്?
ലിബീഷ്, തീർച്ചയായും ഇതിൽ കൂടുതൽ ആളുകൾ, പല ഭാഗത്തു നിന്നും ആളുകൾ ഒരു കണക്കില്ലാതെ ഇങ്ങോട്ട് എത്തുന്നുണ്ട് എന്നുള്ളതാണ് പോലീസ് പറയുന്ന ഒരു കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഈ രജിസ്ട്രേഷൻ നിർബന്ധമാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ആദ്യഘട്ടത്തിൽ തന്നെ നിരവധിയായ വാഹനങ്ങളും ആളുകളും ഈ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി ഇങ്ങോട്ടേക്ക് എത്തുന്നൊരു സാഹചര്യമുണ്ട്. അത് നിലവിൽ രക്ഷാപ്രവർത്തനം നടത്തുന്ന സൈന്യത്തിനും മറ്റ് ഉദ്യോഗസ്ഥർക്കും ആളുകൾക്കും എല്ലാം തന്നെ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്ന് മാത്രമല്ല, ഇത്തരത്തിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നത് ആരൊക്കെയാണ് എന്നത് കൃത്യമായി സർക്കാരിനൊരു കണക്ക് വേണം. ആരൊക്കെ എവിടെയൊക്കെ രക്ഷാപ്രവർത്തനം നടത്തുന്നു, ഇതിൽ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ അത് ആരാണ് എന്ന് തിരിച്ചറിയാനുള്ള അടക്കം ചില പ്രശ്നങ്ങൾ നിലവിൽ നേരിടുന്നുണ്ട്. ആ നിലയിൽ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് തന്നെയാണ് ഇവർക്കുള്ള ഈ രജിസ്ട്രേഷൻ ഇന്ന് നിർബന്ധമാക്കിയിട്ടുള്ളത്. ഇന്ന് തൊട്ട് ഈ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന ആളുകളെല്ലാം കൃത്യമായി രജിസ്റ്റർ ചെയ്യണം എന്നൊരു നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിനുള്ള സജ്ജീകരണം എല്ലാം തന്നെ അവിടെ ഒരുക്കിയിട്ടുമുണ്ട്. കഴിഞ്ഞ ദിവസം ലിബീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ചില DYFIയുടെ അടക്കം ചില പ്രവർത്തകരാണ് ഈ ചിലയിടങ്ങളിൽ ഇങ്ങനെ ഒറ്റപ്പെട്ടു പോകുന്നൊരു സാഹചര്യം ഉണ്ടായത്. അവർ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നതിനിടെ ഈ കാലിൻ്റെ മസിൽ പേശികൾക്ക് വലിവുണ്ടാവുകയും ചില പ്രശ്നങ്ങളുണ്ടാവുകയും നടക്കാൻ കഴിയാതെ പോവുകയും അതോടൊപ്പം പ്രഷർ, അതായത് ബ്ലഡ് പ്രഷർ കുറഞ്ഞു പോകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി അവർക്ക്. അതുകൊണ്ടാണ് അവർക്ക് അവിടെ നിന്നും മാറാൻ അല്ലെങ്കിൽ രക്ഷപ്പെടാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായത്. പിന്നീട് സൈന്യത്തിൻ്റെ ഹെലികോപ്റ്റർ അടക്കം, നാവികസേനയുടെ ഹെലികോപ്റ്റർ അടക്കം ഉപയോഗിച്ചുകൊണ്ടാണ് ഇവരെ അവിടെ നിന്നും രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അത്തരത്തിൽ നിരവധി ആളുകളാണ്, വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലുള്ള ആളുകൾ, പ്രവർത്തകരൊക്കെ തന്നെ, സന്നദ്ധ പ്രവർത്തകരൊക്കെ തന്നെ ഈ തെരച്ചിലിന് നേതൃത്വം നൽകുന്നുണ്ട്. സൈന്യത്തിനൊപ്പം പോലീസിനൊപ്പം തെരച്ചിലിൻ്റെ ഭാഗമായി ഈ DYFI അടക്കം മറ്റ് വിവിധ സംഘടനകളുണ്ട്. അവരുടെ എല്ലാം പ്രവർത്തകർ ഇതിൻ്റെ ഭാഗമായി, ഈ തെരച്ചിലിൻ്റെ ഭാഗമായി ഉണ്ട്. പക്ഷേ ഇവരൊക്കെ ആരാണ്, ഏതൊക്കെ ആളുകളാണ് ഇതിനകത്തുള്ളത്, എവിടെയൊക്കെയാണ് ഇവർ തെരച്ചിൽ നടത്തുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ, വിവരങ്ങൾ നിലവിൽ ഈ ഉദ്യോഗസ്ഥരുടെ പക്കലില്ല എന്നതാണ് വലിയൊരു പ്രശ്നമായി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ രജിസ്ട്രേഷൻ അടക്കമുള്ള കാര്യങ്ങൾ നിർബന്ധമാക്കിയിട്ടുള്ളത്. ലിബീഷ്.
കമലേഷ്, ഈ മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം തുടങ്ങിയ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ തെരച്ചിൽ നടത്തുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇക്കാര്യത്തിൽ അവിടെ ഇന്നലെ നമ്മൾ ദൃശ്യങ്ങളിൽ തന്നെ കണ്ടതാണ്, മണ്ണുമാന്തി യന്ത്രങ്ങളൊക്കെ ഡ്രൈവറുടെ ക്യാബിൻ വരെ ചെളിയിൽ പുതഞ്ഞു പോകുന്ന അത്രയും ഗുരുതരമായ ഒരു സാഹചര്യം അവിടെയുണ്ട്. അത്രത്തോളം ചെളി നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രദേശമാണ്. ഇടയ്ക്കിടയ്ക്കുള്ള മഴ വെല്ലുവിളിയാണ്. ഈ സാഹചര്യങ്ങളൊക്കെ എങ്ങനെ അതിജീവിച്ച് മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ സേനയും ഒപ്പം തന്നെ രക്ഷാപ്രവർത്തകരുമൊക്കെ ഉദ്ദേശിക്കുന്നത്?
ലിബീഷ്, തീർച്ചയായും അത് വലിയൊരു പ്രതിസന്ധി തന്നെയാണ്. ഇവിടെ കൃത്യമായി ഈ മണ്ണിലൂടെ നടക്കാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചില മാധ്യമപ്രവർത്തകരടക്കം ഈ മണ്ണിൽ പുതഞ്ഞു പോകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു റിപ്പോർട്ടിങ്ങിനിടെ. പിന്നീട് സൈനികരടക്കം നാലോ അഞ്ചോ സൈനികർ ചേർന്നാണ് ഇവരെയൊക്കെ വലിച്ച് പുറത്തേക്കെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ആ നിലയിൽ ഇടവിട്ട് മഴ പെയ്യുന്നതും ഇത് വളരെ ഈ ചെളി നിറഞ്ഞ ഒരു സ്ഥലവുമായതുകൊണ്ട് തന്നെ കൃത്യമായി അങ്ങോട്ട് നടന്നു ചെന്നു അടക്കം ഈ പരിശോധന നടത്തുന്നതിൽ വലിയ പ്രയാസമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ മണ്ണുമാന്തി യന്ത്രങ്ങളടക്കം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ തെരച്ചിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷേ ഇന്നലെ ലിബീഷ് സൂചിപ്പിച്ചതുപോലെ ഇന്നലെ ഒരു ഘട്ടത്തിൽ ഈ മണ്ണുമാന്തി യന്ത്രമടക്കം ഈ ചെളിയിൽ പുതഞ്ഞു പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. മറ്റ് മണ്ണുമാന്തി യന്ത്രങ്ങളടക്കം കൊണ്ടുവന്നാണ് ഈ മണ്ണുമാന്തി യന്ത്രത്തെ അവിടെ നിന്ന് മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഏതായാലും നിലവിലെ സ്ഥിതിയും അതുതന്നെയാണ്. മഴ ഇടവിട്ട് അവിടെ പെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ ഏത് നിലയിൽ, അതായത് മാക്സിമം ഈ പറഞ്ഞതുപോലെ മണ്ണുമാന്തി യന്ത്രങ്ങളടക്കം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ ഈ തെരച്ചിൽ ഇവിടെ പുരോഗമിക്കാൻ ആ നിലയിൽ മാത്രമേ നിലവിൽ ഒരു സാധ്യത സൈന്യത്തിൻ്റെയും ഉദ്യോഗസ്ഥരുടെയും ഭാഗത്തു നിന്ന് അവർക്ക് കാണുന്നുള്ളൂ എന്നുള്ളതാണ്. അല്ലാതെ വ്യാപകമായി ഈ ഭൂമിയിലേക്ക് ഇറങ്ങിക്കൊണ്ടുള്ള ഒരു തെരച്ചിലിന് സാധ്യതയില്ല. നിലവിൽ നടന്നു പോകാനടക്കം പ്രയാസമുള്ള ഒരു പ്രദേശമാണിത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റ് ഇടങ്ങളിൽ, അതായത് ഈ ഈ ഉരുൾപൊട്ടൽ ഉണ്ടായതിൻ്റെ വശങ്ങളിലൊക്കെ ചില വീടുകളിൽ അല്ലെങ്കിൽ വീടുകളുടെ ഓരങ്ങളിലൊക്കെയുള്ള ഇടങ്ങളിലൊക്കെ പോലീസ് നായയും അതുപോലെ തന്നെ സൈന്യത്തിൻ്റെ നായയും ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള തെരച്ചിലാണ് നടത്തുന്നത്. ഇതിൻ്റെ ഈ മണ്ണ് ഒലിച്ചു പോയതിൻ്റെ വശങ്ങളിലൊക്കെ ആരെങ്കിലും കുടുങ്ങിപ്പോയിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളിൽ അത്തരത്തിലുള്ള തെരച്ചിലാണ്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും നടുഭാഗത്തടക്കം വലിയ വലിയ ആഴത്തിലേക്ക് ഈ ചെളി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആളുകൾ അങ്ങനെ തന്നെ ഊർന്ന് ചെളിക്കകത്തേക്ക് പോകാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട് നിലവിൽ. അതുകൊണ്ട് തന്നെ അവിടങ്ങളിൽ ഈ മണ്ണുമാന്തി യന്ത്രം അടക്കം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ തെരച്ചിൽ കൊണ്ടുപോകാനാണ് നിലവിൽ ആ നിലയിലുള്ളൊരു നീക്കങ്ങളാണ് നടത്തുന്നത്. അതോടൊപ്പം നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സൈന്യത്തിൻ്റെ റഡാർ സംവിധാനം അടക്കം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ തെരച്ചിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് നിലവിൽ സൈന്യത്തിൻ്റെ മുന്നിലുള്ള ചില മാർഗങ്ങൾ.
കമലേഷ്, ദുരന്തം നടന്ന് 6 ദിവസമാകുന്നു. ഈ കണ്ടെടുക്കുന്ന മൃതദേഹങ്ങൾ തിരിച്ചറിയുക എന്നുള്ളത് അത് ഏറ്റവും ശ്രമകരമാണ്. ഒപ്പം ഉറ്റവർക്കത് ഏറെ വേദനാജനകവുമാണ്. ചില അടയാളങ്ങളൊക്കെ വെച്ചാണ് പലപ്പോഴും തിരിച്ചറിയാൻ സാധിക്കുന്നത്. അതിനുള്ള ക്രമീകരണങ്ങളൊക്കെ എങ്ങനെയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്?
ലിബീഷ്, ഇതിനു വേണ്ടി ഒരു പ്രത്യേക ടീം, അതായത് ഈ ദുരന്തം ഉണ്ടായതിൻ്റെ തൊട്ട് പിറ്റേന്നാൾ മുതൽ വിവിധ ജില്ലകളിൽ നിന്നുള്ള ഒരു സംഘം അവിടെ കേന്ദ്രീകരിക്കുന്നുണ്ട്. അവരുടെ നേതൃത്വത്തിൽ തന്നെയാണ് ഈ മൃതദേഹങ്ങൾ തിരിച്ചറിയുന്നതടക്കമുള്ള ജോലികൾ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ റിപ്പോർട്ടർ റിയാസ് KMR അവരുമായി സംസാരിക്കുകയടക്കം ചെയ്തിട്ടുണ്ട്. അവർ വളരെ വേദനാജനകമായ ഒരു കാര്യം തന്നെയാണ്. നേരത്തെ ഇത്തരത്തിലുള്ള പല ദൗത്യങ്ങളിൽ പങ്കെടുത്തിട്ടുള്ള ആളുകളാണ് ഇവരൊക്കെ. ഈ കൊല്ലം ജില്ലയിൽ നിന്നടക്കമുള്ള നിരവധി ആളുകൾ കഴിഞ്ഞ ദിവസം കേരള വിഷനോട് സംസാരിച്ചിട്ടുണ്ട് ഈ വിഷയത്തിൽ. അവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, നേരത്തെ തന്നെ പലവിധ ദൗത്യങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട് എങ്കിൽ പോലും നിലവിലെ സാഹചര്യം, വയനാട്ടിലെ ഈ മുണ്ടക്കൈയിലെ സാഹചര്യം എന്ന് പറയുന്നത് അങ്ങേയറ്റം ദാരുണമാണ്. അവർക്ക് തന്നെ അത് കണ്ടു നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണുള്ളത്. പല മൃതദേഹങ്ങളിലും ഒരു അടയാളം പോലും ബാക്കിയില്ലാത്ത നിലയിലേക്ക് അത് പോകുന്നു. മുഖം ഇല്ലാത്ത മൃതദേഹങ്ങളുണ്ട്. ആ നിലയിൽ ഇത് എങ്ങനെ തിരിച്ചറിയും? ഏതെങ്കിലും ഈ ചില അടയാളങ്ങളൊക്കെ വെച്ചാണ് പലപ്പോഴും ഇവരെ തിരിച്ചറിയുന്നത്. പക്ഷേ അത്തരത്തിലുള്ള ഒരു അടയാളങ്ങൾ പോലും ശരീരത്തിൽ അവശേഷിക്കപ്പെടുന്നില്ല. അത്രയേറെ ദാരുണമായ അവസ്ഥയിലാണ് ചില മൃതദേഹങ്ങളൊക്കെ ഉള്ളത്. എങ്ങനെ തിരിച്ചറിയാൻ കഴിയുമെന്ന കാര്യത്തിൽ വലിയ വെല്ലുവിളി തന്നെയാണ് ഈ ഉദ്യോഗസ്ഥർക്കടക്കമുള്ളത് എന്ന നിലയിലാണ് അവരും കഴിഞ്ഞ ദിവസം കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും നിലവിലെ സാഹചര്യത്തിൽ അവരുടെ ആഭരണങ്ങൾ, അതുപോലെ തന്നെ ഉപയോഗിച്ച മറ്റ്, അതായത് വസ്ത്രങ്ങളടക്കം അല്ലെങ്കിൽ ആഭരണങ്ങൾ, മറ്റെന്തെങ്കിലും അവരുടെ ശരീരത്തിന് നേരത്തെ തന്നെ ഉള്ള ചില പ്രത്യേകതകൾ, ഇങ്ങനെയൊക്കെ വെച്ചാണ് ആളുകളെ തിരിച്ചറിയുന്നത്. അതോടൊപ്പം മറ്റെന്തെങ്കിലും പ്രധാനപ്പെട്ട അടയാളങ്ങളുണ്ടെങ്കിൽ ആ നിലയിൽ ഒക്കെ വെച്ചുകൊണ്ടാണ് ഈ മൃതദേഹങ്ങളെല്ലാം തന്നെ തിരിച്ചറിയുന്നത്. പലപ്പോഴും ഇപ്പോൾ ഈ 365ഓളം മരണങ്ങളുണ്ടായി എന്ന് പറയുമ്പോൾ പോലും അതിൽ തന്നെ 148 മൃതദേഹങ്ങൾ മാത്രമാണ് ഈ 6 ദിവസത്തിനിടെ തിരിച്ചറിഞ്ഞ് ബന്ധുക്കൾക്ക് വിട്ടു നൽകാൻ കഴിഞ്ഞിട്ടുള്ളത് എന്നത് ഇതിൻ്റെ ഒരു പ്രയാസം കൃത്യമായി മനസ്സിലാക്കാൻ ഉപകരിക്കുന്ന ഒരു കണക്ക് കൂടിയാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഏതായാലും ആ നിലയിൽ തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം പോകുന്നത്. മറ്റൊന്ന്, ഇതിലേറ്റവും പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞ് ബന്ധുക്കൾക്ക് കൈമാറുക എന്നുള്ളത് തന്നെയാണ്. തിരിച്ചറിയാൻ പറ്റാത്ത നിലയിലുള്ള മൃതദേഹങ്ങൾ എങ്ങനെ സംസ്കരിക്കും എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഈ നിലവിൽ പ്രതിസന്ധിയുണ്ട്. ഇത് ഏത് മതവിഭാഗത്തിൻ്റെ, അതുകൊണ്ടാണ് നേരത്തെ ഞാൻ പറഞ്ഞത് ചില സർവ്വമത പ്രാർത്ഥനകളോടുകൂടിയാണ് ചില മൃതദേഹങ്ങളെല്ലാം തന്നെ സംസ്കരിക്കപ്പെടുന്നത്. ഇത് ആരാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ട്. പക്ഷേ അതിൽ പോലും ചില പ്രയാസങ്ങൾ ഇന്നലെ നേരിട്ടിരുന്നു. അതിന് ഒരു പ്രത്യേകം സംവിധാനങ്ങൾ ഒരുക്കേണ്ട ഒരു സാഹചര്യം കൂടി ഉണ്ട് നിലവിൽ. അത് എങ്ങനെ ഈ തിരിച്ചറിയപ്പെടാത്ത ഈ മൃതദേഹങ്ങൾ എങ്ങനെ സംസ്കരിക്കും? ചില ശ്മശാനങ്ങളിൽ അത് സംസ്കരിക്കാൻ പറ്റാത്ത ചില സാഹചര്യങ്ങളുണ്ട്. അതിന് മറ്റെന്തെങ്കിലും സംവിധാനം കണ്ടെത്തണമെന്ന് കഴിഞ്ഞ ദിവസം ആളുകൾ ആവശ്യപ്പെടുന്ന സാഹചര്യമുണ്ട്. ഏതായാലും അത് ഈ മൃതദേഹങ്ങൾ തിരിച്ചറിയുക എന്നുള്ളത് തന്നെയാണ് നിലവിൽ ഏറ്റവും വലിയൊരു വെല്ലുവിളി ഉയർത്തുന്ന ഒരു കാര്യം. വലിയ പ്രതിസന്ധിയിൽ ഉദ്യോഗസ്ഥർ പോകുന്നതും ഈ കാര്യത്തിൽ തന്നെയാണ്. ലിബീഷ്.
ശരി കമലേഷ്, വയനാട് ഉരുൾപൊട്ടൽ ദുരന്തം നടന്ന് ആറാം ദിനത്തിലും തെരച്ചിൽ ഊർജിതമാണ്. മൃതദേഹങ്ങൾ കണ്ടെത്താൻ സാധ്യമായ എല്ലാ മാർഗങ്ങളുടെയും യന്ത്രസഹായത്തോടെയും മാനുഷികമായ എല്ലാ കാര്യങ്ങളിലൂടെയും അവിടെ തെരച്ചിൽ നടക്കുകയാണ്. രാവിലെ തന്നെ തെരച്ചിൽ ആരംഭിച്ചു. ഒപ്പം ചാലിയാർ പുഴയുടെ ഭാഗങ്ങളിലും രണ്ട് സംഘങ്ങളായി തിരിഞ്ഞുള്ള തെരച്ചിൽ നടക്കുകയാണ്. നാളെയോടെ ചാലിയാർ പുഴയിലെ തെരച്ചിൽ അവസാനിപ്പിക്കാനാണ് തീരുമാനം. വിവരങ്ങളാണ് കമലേഷ് തെക്കേക്കാട് നൽകിയത്.